ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ Socks ഒക്കെ പ്രത്യേകിച്ച് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് സാധാരണഗതിയിൽ എല്ലാവരും ഇതാ ഇതുപോലെ കെട്ടിയിടാറാണല്ലോ പതിവ് അല്ലേ? അപ്പോൾ ഇങ്ങനെ സൂക്ഷിക്കുകയാണ് പതിവ്. സാധാരണ രീതിയിൽ Socks അങ്ങനെയല്ല കേട്ടോ സൂക്ഷിക്കേണ്ടത്. Socks നമ്മൾ എവിടെയെങ്കിലും പ്രത്യേകിച്ച് യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് Socks ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഇതാ ഇതുപോലെ നീർത്തി വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കാം. ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കിയതിന് ശേഷം ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഉൾഭാഗം ഇതാ ഇതുപോലെയാണ് മടക്കേണ്ടത് കേട്ടോ. ഇങ്ങനെയാണ് Socks ജോഡിയായിട്ട് മടക്കേണ്ടത്. ഇതാവുമ്പോൾ സ്ഥലവും ലാഭമാണ്, നമുക്ക് സൂക്ഷിക്കാനും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഏത് സോക്സും നിങ്ങൾക്ക് അതുപോലെ മടക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ സോക്സിൻ്റെ ജോഡി നമുക്ക് എവിടെയും കളഞ്ഞു പോകില്ല കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് ബാഗിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് എടുത്ത് ഉപയോഗിക്കാനും അതുപോലെ സ്ഥലം ലാഭിക്കാനൊക്കെ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഇതിപ്പോൾ യൂണിഫോമിൻ്റെ Socks ആണ് കേട്ടോ. ഇത് ഒന്ന് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വെക്കും. ഇതിൻ്റെ ഒന്ന് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വെച്ചതിന് ശേഷം ഇത് കണ്ടോ, ഇതുപോലെ ഏത് സൈഡ് വേണമെങ്കിലും നമുക്ക് മടക്കിയെടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തതേ ഉള്ളൂ. ഇതുപോലെ ഇങ്ങനെ മടക്കുന്നതിന് ശേഷം ഇതിൻ്റെ ഈ ഓപ്പൺ സൈഡ് ഉണ്ടല്ലോ, ഈ ഓപ്പൺ സൈഡ് നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ചെടുത്താൽ മതി. കണ്ടോ? അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് Socks ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സോക്സിലൊക്കെ ബാഡ് സ്മെൽ ഉണ്ടാകും. പ്രത്യേകിച്ച് യൂണിഫോമിൻ്റെ സോക്സിലൊക്കെ പ്രത്യേകിച്ച് കുട്ടികൾ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ നമുക്ക് Socks അയച്ച പാടെ തന്നെ ബാഡ് സ്മെൽ ഉണ്ടാവാറുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതിന് പറ്റിയൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ബേബി പൗഡറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിൽ ഏത് പൗഡറാണോ ഉള്ളത് നിങ്ങൾ എടുക്കുക. വളരെ നല്ല സുഗന്ധമുള്ള പൗഡർ എടുക്കുന്നതായിട്ട് ബെറ്റർ. ഇതുപോലെ പൗഡറിൻ്റെ നമ്മുടെ സോക്സിൻ്റെ ഉള്ളിലേക്ക് ഒരല്പം പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. പൗഡർ ഇട്ടിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ സോക്സിലൊക്കെ ഉണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ, പ്രത്യേകിച്ച് കുട്ടികൾ ഉള്ള വീട്ടിൽ ഈ ഇതുപോലെ യൂണിഫോമിൻ്റെ സോക്സിലൊക്കെ ഉണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ കുട്ടികളുടേത് മാത്രമല്ല, ജെൻസിൻ്റെതൊക്കെ നമുക്ക് Socks ഉപയോഗിക്കുകയാണെങ്കിൽ ഇതുപോലെ നന്നായി ഇത് വാഷ് ചെയ്ത് അലക്കി കഴിഞ്ഞിട്ട് ഉണക്കി സൂക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ഒരല്പം പൗഡർ, ഏത് പൗഡറാണോ ആ പൗഡർ, നല്ല സ്മെല്ലുള്ള ഏത് പൗഡറാണെങ്കിലും നമുക്ക് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് മടക്കി വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ അവരിടുന്ന സമയത്ത് നല്ല സ്മെല്ലുണ്ടാവും. ഇനി അയച്ച പാടും അതിലുള്ള ദുർഗന്ധം ഒരു പരിധിവരെ നമുക്ക് അകറ്റാൻ പറ്റും കേട്ടോ. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കീറിയ Socks ഒക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരുപാട് Socks കൊണ്ടുള്ള ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കീറിയ Socks ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കളയരുത്. കാരണം Socks ഉപയോഗിച്ച് നമുക്ക് കഴിയാറാക്കാനും അതുപോലെ തന്നെ Socks നമുക്ക് ചൂലിൽ കയറ്റി പുറത്തേക്ക് ഈർക്കിൽ തള്ളി നിൽക്കുന്നത് ഒഴിവാക്കാനൊക്കെ ധാരാളം ടിപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ Socks ഉള്ള ടിപ്പുകളൊന്ന് അത് മറ്റുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണുക.